മനസ്സാകുന്നു വാക്കിനേക്കാൾ ഉത്കൃഷ്ടം. അതുകൊണ്ട് മനസ്സിനെ ഉപാസിക്കുക. സങ്കല്പമാണ് മനസ്സിനേക്കാൾ ഉത്കൃഷ്ടം. അതുകൊണ്ട് സങ്കല്പത്തെ ബ്രഹ്മമെന്ന ബുദ്ധിയോടുകൂടി ഉപാസിക്കുക. ഉണ്ണി, ഏകാഗ്രത. മുനിജനങ്ങൾക്ക് ബ്രഹ്മബലം വർദ്ധിക്കുന്നത് തടയാൻ ദേവകൾ കൂടി ശ്രമിക്കും. ഞാൻ ബ്രഹ്മത്തെ അറിഞ്ഞു എന്ന് നീ പ്രഖ്യാപിക്കുന്ന ഒരു നിമിഷം വരും. അത് മനസ്സിലാക്കുന്നുണ്ടോ?
ഉവ്വ്. അച്ഛാ, മനോബലം വീണ്ടെടുക്കാൻ ഞാൻ നിശ്ചയിച്ചു കഴിഞ്ഞു. കഠിന തപസ് ആരംഭിക്കുന്നു.
നല്ലത്. പറയണമെന്ന് ഞാൻ ഉദ്ദേശിച്ചതാണ്. ഒരു ദണ്ഡനമുറയായി വത്സ നീ അത് കണക്കാക്കിയാലോ എന്ന് സംശയിച്ച് ഇത്ര നാളും നിർദ്ദേശിച്ചില്ലെന്ന് മാത്രം. നല്ല തീരുമാനം.
അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം.
നിൽക്കൂ.
പോകൂ, നമ്മുടെ ആചാരങ്ങൾ വേറെ, വ്രതചര്യകൾ വേറെ. പോകൂ, എനിക്ക് കാണണ്ട.
ഇവരെന്തിന് ബലം പ്രയോഗിച്ചു കൊണ്ടുവരാനോ?
വേണ്ടി വന്നാൽ മുനികുമാരൻ വരും. അവസാനമായി ഒന്ന് ശ്രമിച്ചു നോക്കൂ, വരും. അഗ്നിനിമിത്തത്തിൽ മഹാജ്ഞാനികൾ കണ്ടത് സംഭവിക്കാതിരിക്കില്ല. ഋഷ്യശൃംഗൻ അംഗരാജ്യത്തിൽ അത്ഭുതങ്ങൾ ചെയ്യും. ലോമപാദന്റെ പുത്രിയിൽ ആ പുണ്യശ്ലോകന് പുത്രൻ പിറക്കും. മഹാരാജാവ് തന്നെ പറഞ്ഞതാണ്. നിനക്ക് അതും വിശ്വാസം വരുന്നില്ലേ? പറയൂ, നീ മുനികുമാരനെ സ്നേഹിക്കുന്നു സർവാത്മന അല്ലേ?
സത്യം അതാണമ്മേ.
വരൂ, ഭയപ്പെടേണ്ട, വരൂ.
സൂക്ഷിച്ച്.
തള്ളി മാറ്റൂ, തള്ളി മാറ്റൂ, വേഗം.
മടക്കയാത്രയ്ക്ക് തയ്യാറായിക്കൊള്ളൂ. ഉം, വേഗം.
വേഗമാവട്ടെ, എല്ലാം കയറ്റിക്കൊള്ളൂ.
മതി, നമുക്ക് മടങ്ങാം.
അമ്മയും മറ്റുള്ളവരും മടങ്ങിക്കൊള്ളൂ.
അപ്പോൾ നീ
ആപത്തുകൾ ഞാനും കണ്ടു. പക്ഷേ ഞാൻ വരുന്നില്ല.
വേണ്ട, ഇനി പരീക്ഷണം വയ്യ. ഞാൻ പറഞ്ഞതൊക്കെ വെറും വാക്കായിരുന്നു എന്ന് കരുതിയാൽ മതി. എല്ലാം ഒരമ്മയുടെ ചപലമോഹങ്ങൾ.
നമുക്ക് വിധിച്ചത് എന്നും ദാസിത്തെരുവ്, എന്നും ദാസിത്തെരുവ്.
എല്ലാവർക്കും മടങ്ങാം, ഞാനിവിടെ തന്നെ.
Vaishali.
ഋഷ്യശൃംഗനെയും കൊണ്ട് ഞാൻ അംഗരാജ്യത്തിലെത്തൂ. അല്ലെങ്കിൽ ഈ ആശ്രമത്തിലാവട്ടെ വൈശാലിയുടെ അന്ത്യം.